അല്ലടാ സുരേഷ, ഈ ഇവിടെ ഇരിക്കുകയാണ്, മരിച്ചോടത്തൊന്നും പോയില്ലേ ഈ?
അല്ലടോ, ആരാ മരിച്ചേ?
ഇന്നലെ വരെ നമ്മള് കൂടുതൽ ചേക്കില്ലടോ സുരേഷ, ഓ മരിച്ചിക്കണല്ലോ. ഞാൻ എന്റെ ഫോൺ എടുത്ത് കേട്ട് വാട്സപ്പ് തുറന്നപ്പോഴാണ് സുരേഷ കാണുന്നത്, ഓന്റെ ഫോട്ടോ ആണ് ഇങ്ങനെ കാണുന്നത്.
ഞാൻ അറിഞ്ഞില്ല കോയ, ഇപ്പം പോയാലും ഓൻ്റെ ഒരു നോട്ടം കാണാൻ കഴിയുമോ?
അതൊക്കെ കഴിഞ്ഞ സുരേ, നീ പോയിട്ട് ഒരു കാര്യമില്ല.
എന്നാലും കോയ, ഇന്നലെ വൈകുന്നേരം വരെ നമ്മളെ കൂടുതലുള്ള ആളല്ലേ, ഈ ഒന്നും എന്നെ അറിയിച്ചില്ലടോ.
നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിനി, ഈ കണ്ടുന്നാ ഞാൻ വിചാരിച്ചത്.
അല്ല, നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കുക, നിങ്ങൾ മരിച്ചതൊന്നും അറിഞ്ഞില്ലേ?
സലീമ, ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്.
നിങ്ങളിപ്പോ ഏതാ പറയണത്? ഞാൻ തന്നെ ഇപ്പൊ ഫോണിൽ വാട്സപ്പ് നോക്കിയപ്പോഴാ ഞാൻ തന്നെ അറിയണത്.
ഇനിയിപ്പോ ഏതാ പറയണത്? ചേക്കുവാണത്? പടച്ച തമ്പുരാനെ, ഇത് നമ്മളെ മുട്ടായി കച്ചവടം ചെയ്യുന്ന ജോസഫാണുള്ളത്.
അയ്യോ.
എല്ലാ എന്താ എല്ലാരും ഉണ്ടാക്കണേ? ഓ, ഞാൻ ഇന്നലെ വൈകുന്നേരം നേരത്തെ പോയതിനെ കൊണ്ടായിരിക്കില്ലേ?
അല്ലടോ, ഈ ഇന്നലെ വൈകുന്നേരം എങ്ങോട്ടാ പോയിന്?
ഞാൻ ഇന്നലെ എൻ്റെ ഒരു പണീൻ്റെ ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട് വരെ പോകേണ്ടി വന്നി.
ഇല്ല, ഞാൻ വൈകുന്നേരം പോയത് എന്താ അറിയോ? ഞാൻ നെഞ്ഞുവേദന വന്നിനി. അപ്പൊ ഞാൻ ഡോക്ടറൊന്നും കാണിച്ചില്ല. ഞാൻ ആ പുരേ പോയിട്ട് അവിടെ കടന്ന് ആണ്ട് ഉറങ്ങിപ്പോയി.
ഇന്നലെ എനിക്കന്ന് വാട്സപ്പിൽ വിടേനിയായി.
എന്റെ സുരേഷ് ഏട്ടാ, വാട്സപ്പിൽ വിടാനൊന്നും കഴിഞ്ഞില്ല. ആ വേദന അങ്ങോട്ട് വന്നപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യാറ്, ഞാനവിടെ കടന്ന് ഉറങ്ങിപ്പോയി. അതാ ഞാൻ ഒന്നും വിടാൻ കഴിയാഞ്ഞ്.
എന്നാലും കോയക്ക, നമ്മളെ വേണ്ടപ്പെട്ട രണ്ടാളല്ലോ നമ്മളെ വിട്ടു പിരിഞ്ഞ്.
അല്ല സലീമേ, തൃശ്ശൂർക്കാരൊക്കെ വിവരം അറിഞ്ഞിട്ടുണ്ടാവോ? നമ്മളങ്ങോട്ട് പോവുക.
അല്ല കോയക്കാ, എന്താ പ്രശ്നം എന്താ?
ഈ ആ ഫോട്ടോ ഉണ്ടോ? ഒന്നുകൂടെ ഒന്ന് കാണട്ടടോ ഓനെ. ഓൻ്റെ ഭാര്യയും കുട്ടികളെ ആലോചിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, സങ്കടം തന്നെയാണ്.
അല്ല സുരേഷ് ഏട്ടാ, ഞാൻ അറിയാൻ ഏത് തൃശ്ശൂർക്കാരാ മരിച്ചേ? നിങ്ങളാ ഫോട്ടോ ഒന്ന് കാണിക്ക്. ഇത് എന്റെ ഫോട്ടോ തന്നെയാണല്ലോ. ഞാൻ മരിച്ചിക്കേ?
എന്നാ നമ്മളങ്ങോട്ട് പോവുക.